Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
കുട്ടികളില്ലാത്തവർക്കായി സാഫല്യം വന്ധ്യതാ നിവാരണ ക്യാമ്പുമായി കൊല്ലം ലൈഫ് ലൈൻ ഫെർട്ടിലിറ്റി സെന്റർ. ക്യാമ്പ് M Naushad MLA ഉദ്ഘാടനം ചെയ്തു. ലൈഫ് ലൈൻ ആശുപത്രി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എസ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. വന്ധ്യത എന്നത് വലിയ സാമൂഹിക പ്രശ്നമായി ഇന്ന് മാറിയിട്ടുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. അനവധി കാരണങ്ങൾ അതിനുണ്ടെങ്കിലും ജീവിതശൈലി തന്നെയാണ് വലിയ വില്ലൻ. മനസ്സും ശരീരവും ഓരോരുത്തരുടെയും വിശ്വാസവും വന്ധ്യതയെ നേരിടുന്നതിന് അനുകൂലമായ സാഹചര്യമൊരുക്കുമെന്ന് എംഎൽഎ സൂചിപ്പിച്ചു. കൊല്ലം നഗരസഭ works committee chairman Sajeev Soman, life line CEO doctor George Chakkacheri, doctor Leeja Samuel, fertility centre administrator Rejiya Muhammad എന്നിവർ സംസാരിച്ചു. വന്ധ്യതാ കാരണങ്ങൾ, പരിഹാരങ്ങൾ, ആധുനിക ചികിത്സാ സാധ്യതകൾ എന്ന വിഷയത്തിൽ ലൈഫ് ലൈൻ ഫെർട്ടിലിറ്റി വിദഗ്ധ ഡോക്ടർ ശ്രീലക്ഷ്മി ആർ നായർ ക്ലാസ് എടുത്തു. ക്യാമ്പിൽ 100-ൽ പരം ദമ്പതികൾ പങ്കെടുത്തു. ക്യാമ്പിൽ സൗജന്യ സ്ത്രീ പുരുഷ വന്ധ്യത ഗൈനക് പരിശോധന, രജിസ്ട്രേഷൻ, കൺസൾട്ടേഷൻ, കൗൺസിലിംഗ്, സ്കാനിംഗ്, ബീജപരിശോധന എന്നിവ പൂർണ്ണമായും സൗജന്യമായാണ് നടന്നത്. ആദ്യത്തെ 100 ദമ്പതികൾക്ക് ഐവിഎഫ് ലാബ് പ്രൊസീജിയറും രക്തപരിശോധനയും പൂർണ്ണമായും സൗജന്യമായിരുന്നു. News bureau, Adoor.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.